നമസ്കാരം. ജ്യോതിഷ ചക്രയുടെ അടുത്തൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങൾക്ക് വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടോ? നിങ്ങളുടെ കയ്യിൽ സമ്പത്ത് നിൽക്കുന്നില്ല, അല്ലെങ്കിൽ കൂടുതൽ ചിലവുകൾ ഉണ്ടാകുന്നതും എല്ലാം മാറിക്കിട്ടും. ഈ കാര്യം നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. ഇത് ചെയ്യുമ്പോൾ 100% വിശ്വസ്തയോടെ ചെയ്യുക. ഇതൊക്കെ നടക്കുമോ എന്ന് ആലോചിക്കാതെ വേണം ചെയ്യുവാനായിട്ട്. ഒരിക്കലും നിങ്ങളിതിനെ സംശയിക്കരുത്. വിശ്വസ്തയോടെ മാത്രം നിങ്ങൾ ചെയ്യുക. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. പുരുഷനെന്നോ സ്ത്രീയെന്നോ ഒന്നും വ്യത്യാസമില്ല. ഇതിന് ആദ്യം വേണ്ടത് കടുകാണ്. ഒരിക്കലും ഉപയോഗിച്ച കടുക് എടുക്കുവാൻ പാടില്ല എന്നത് ശ്രദ്ധിക്കുക. പുതിയത് തന്നെ വാങ്ങണം. ഇതിൻ്റെ കൂടെ ഒരു ചെറിയ പ്ലാസ്റ്റിക് പാത്രം കൂടി എടുക്കുക. ഒരു ചെറിയ ബോക്സ് വാങ്ങിയാൽ അത്യുത്തമം തന്നെയാണ്. ഇനി വേണ്ടത് 5 രൂപയുടെ നാണയങ്ങളാണ്. ആദ്യം ചെയ്യേണ്ടത് എടുത്തു വച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് ബോക്സിലേക്ക് കടുക് ഇട്ട് വെക്കുക. ഇതിലേക്ക് ഒരു 5 രൂപ തൊട്ട് പൂഴ്ത്തി വെക്കുക. ഇത് എല്ലാ ആഴ്ചയിലും ചെയ്യണം. അതായത് ഒരു മാസത്തിൽ 4 ആഴ്ചയിലും ആഴ്ചയിൽ 2 ദിവസം വീതം വേണം ഇത് ചെയ്യുവാനായിട്ട്. ഈ കടുകിലേക്ക് വേണം 5 രൂപ ഇട്ട് വെക്കുന്നതിനായിട്ട് ചെയ്യേണ്ടത്. ഈ പറയുന്ന ദിവസം, അതായത് 2 ദിവസം, ആഴ്ചയിൽ 2 ദിവസം എന്നത് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ആയിരിക്കണം. നിങ്ങൾക്കറിയാം ഈ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഈ കാര്യം ചെയ്യണം എന്ന് നിർബന്ധമായും പറയുന്നത്. ഇതുകൂടാതെ ഈ പറയുന്ന സമയത്ത് വേണം ചെയ്യുവാനായിട്ട്, എങ്കിൽ മാത്രമേ നല്ല ഫലം ലഭിക്കുകയുള്ളൂ. ഇത് ചെയ്തു തുടങ്ങേണ്ടത് ചൊവ്വ വെള്ളി ദിവസത്തിൽ ആണെന്ന് നമുക്കറിയാം. ഇത് ചെയ്യേണ്ട സമയം രാവിലെ 6 മുതൽ 7 മണിക്കുള്ളിൽ ആയിരിക്കണം. ഈ സമയത്ത് നിങ്ങൾക്ക് സാഹചര്യം പറ്റിയില്ല എങ്കിൽ വൈകിട്ട്, അതായത് രാത്രി 8 മണിക്കും 9 മണിക്കും ഇടയിൽ ചെയ്യാവുന്നതാണ്. ഈ സമയം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു വെക്കുക. വൈകിട്ട് രാത്രി 8-നും 9-നും ഇടയിൽ. രാവിലെയാണെങ്കിൽ 6 മണിക്കും 7-നും ഉള്ളിലായിരിക്കണം ചെയ്യേണ്ടത്. 5 രൂപ പുറത്തു കാണാത്ത വിധം വേണം വയ്ക്കുവാനായിട്ട്. ഇത് നിങ്ങൾ ഒരു മാസം ചെയ്യുക, മുടങ്ങാതെ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയിലും ചെയ്യുക. ഇത് 4 ആഴ്ച ആകുമ്പോഴേക്കും 8 5 രൂപ തുട്ടുകൾ ഉണ്ടാകുന്നതാണ്. ചൊവ്വാഴ്ച ഒരെണ്ണം, വെള്ളിയാഴ്ച ഒരെണ്ണം, അങ്ങനെ 4 ആഴ്ചയിലും ചെയ്യേണ്ടതാണ്. ഈ തുട്ട് 5 രൂപ തൊട്ട് പുറത്ത് കാണാത്ത വിധം കടുകിനകത്ത് വേണം പൂഴ്ത്തി വെക്കുവാനായിട്ട്. അത് പ്രത്യേകം ഓർക്കുക. ഈ ക്യാഷ് നിങ്ങൾ മറ്റു ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുവാൻ പാടില്ല. എന്നാൽ നിങ്ങൾ ഈ ക്യാഷ് ദാനം കൊടുക്കുകയോ അമ്പലത്തിൽ നിങ്ങൾക്ക് ഇടുകയോ അന്നദാനം കൊടുക്കാൻ ഉപയോഗിക്കുകയോ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്കൊന്നിനും ഈ പൈസ എടുക്കുവാൻ പാടില്ല. ഈ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം അനുഭവപ്പെടുന്നത് തന്നെയാണ്. മനസ്സ് നിറഞ്ഞു വേണം നിങ്ങൾ ഈ കാര്യം ചെയ്യുവാനായിട്ട്. അതിൻ്റെ മാറ്റങ്ങൾ കണ്ട് നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നതും ആയിരിക്കും.
കടുകിനെ നിങ്ങൾ ചെറുത്ത് ആയി കാണരുത്. നെഗറ്റീവ് എനർജിയെ തുരത്തുവാനും നമ്മൾ ഇതാണ് ഉപയോഗിക്കുന്നത്. ഈ കർമ്മത്തിന് കറുത്ത കടുക് തന്നെ ഉപയോഗിക്കുക. വെള്ളക്കടുക് കൊണ്ട് അത് നമ്മൾ ഉപയോഗിക്കുവാൻ പാടില്ല. കറുത്ത കടുക്, കറിക്ക് ഉപയോഗിക്കുന്ന കടുക് തന്നെ വേണം ഉപയോഗിക്കുവാനായിട്ട്. ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന കടുക് 3 മാസം വരെ ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം ഇത് വീട്ടിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ്. ഒഴുകുന്ന വെള്ളത്തിലോ കടലിലോ ഒഴുക്കി കളയുക. ചവിട്ടുന്ന സ്ഥലങ്ങളിൽ ഇടാതെ സൂക്ഷിക്കുക.